सद्गुरे नमः ॐ श्री साईनादाय नमः सदा सत्स्वरूपं चिदानन्दगन्धं जगत्सम्भवस्थानसंहारहेतुम् ദർശയന്ത സദ്ഗുരു ജയ് സായി ശ്രീ സായി സച്ചിരിത്രത്തിലെ മുപ്പത്തിയേഴാം അധ്യായം ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു ചാവടിയിലേക്കുള്ള എഴുന്നള്ളിപ്പ് സായി ബാബയുടെ ജിന ദിനര്യകളും ജീവിതവും അനുഗ്രഹീതങ്ങളാണ് ബാബയുടെ മാർഗങ്ങളും കർമ്മങ്ങളും അവർണനീയമാണ് ചിലപ്പോൾ ബ്രഹ്മാനന്ദം കൊണ്ട് ലഹരി പിടിച്ച പോലെ കാണും മറ്റു ചിലപ്പോൾ ആത്മജ്ഞാനം കൊണ്ട് സംതൃപ്തനായും കാണും പലപ്പോഴും പലതും ചെയ്യുമെങ്കിലും അതിലൊന്നും ശ്രദ്ധാലുവായിരിക്കില്ല പലപ്പോഴും നിഷ്കർമ്മനായി കാണുമെങ്കിലും ഒരിക്കലും വെറുതെയിരിക്കില്ല എപ്പോഴും ആത്മനിൽ മുഴുകിയിരിക്കും തിരയില്ലാതെ കടൽ പോലെ തിരയില്ലാത്ത കടൽ പോലെ ശാന്തനായി കാണുമെങ്കിലും ബാബ അഗാധതയിലായിരിക്കും ആർക്കാണ് ആ പ്രത്യേക സ്വഭാവത്തെ വർണ്ണിക്കാൻ കഴിയുക പുരുഷന്മാരെ ബാബ സഹോദരന്മാരായും സ്ത്രീകളെ സഹോദരിമാരായും അമ്മമാരായും കണ്ടു ബാബ ഒരു തികഞ്ഞ നിത്യബ്രഹ്മചാരിയാണെന്ന് എല്ലാവർക്കും അറിയാം ബാബയുടെ സംസർഗത്താൽ സംജാതമായ വിജ്ഞാനം നമുക്ക് മരണം വരെ നിലനിൽക്കട്ടെ ബാബയെ എല്ലാ ജീവജാലങ്ങളിലും ദർശിച്ച് ബാബയുടെ നാമം എന്നും പ്രേമാധാരങ്ങളോടെ സ്മരിക്കുക ചാവടി എഴുന്നള്ളിപ്പ് ബാബയുടെ ആവാസ സ്ഥാനങ്ങളെ മുമ്പ് വിവരിച്ചിട്ടുണ്ടല്ലോ ഒരു രാത്രി മസ്ജിദിലും അടുത്ത രാത്രി ചാവടിയിലുമാണ് ബാബ ഉറങ്ങുക ചാവടി മസ്ജിദിന് തന്നെ അടുത്തുള്ള രണ്ടു മൃഗം മാത്രമുള്ള ഒരു പൊതു കെട്ടിടമാണ് ഈ ഒന്നിടവിട്ട് മാറി മാറിയുള്ള ഉറക്കം ബാബയുടെ മഹാസമാധി വരെ തുടർന്നു കൊണ്ടിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഡിസംബർ മാസം പത്താം പത്ത് മുതൽ ഭക്തന്മാർ ബാബയെ ചാവടിയിൽ വെച്ച് സ്ഥിരമായി ആരാധിക്കാൻ തുടങ്ങി ഇത് നമുക്ക് ബാബയുടെ അനുഗ്രഹത്താൽ ഇവിടെ വിവരിക്കാം ചാവടിയിലേക്ക് പോകാനുള്ള സമയമെടുക്കുമ്പോൾ ഭക്തന്മാർ മസ്ജിദിൽ തടിച്ചുകൂടി മുറ്റത്തിരുന്ന് ഭജന നടത്തും അവരുടെ പുറകെ അലങ്കരിച്ച് ഒരു രഥമുണ്ടായിരിക്കും വലത് ഒരു തുളസി വൃന്ദാവനമാണ് അതിൽ ബാബയും അവർ ഇവർക്ക് മദ്യത്തിൽ ഭജന നടത്തുന്ന ഭക്തന്മാരും ഭജന ഇഷ്ടപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും സമയത്തിനെത്തിച്ചേരും പലരും താളം ചപ്പ്ളാംകട്ട എലത്താളം മൃദംഗം ഗച്ചിറ ഗോൾ മുതലായ വാദ്യോപകരണങ്ങൾ എടുത്തിരിക്കും എന്നിട്ടാണ് ഭജന നടത്തുക ഈ ഭക്തന്മാരെ മുഴുവൻ ആകർഷിച്ചു കൊണ്ടുവന്ന കാന്തശക്തിയാണ് സായി ബാബ പുറമെ ചിലർ തീവെട്ടികൾ ശരിപ്പെടുത്തും ചിലർക്ക് പല്ല ചിലർ പല്ലക്ക് അലങ്കരിക്കും ചിലർ ചൂരൽ വടികൾ കയ്യിൽ വെച്ച് സായി ബാബ കി ജയ് എന്ന് വിളിക്കും അവിടെ മുഴുവൻ അലങ്കരിച്ചിരിക്കും മസ്ജിദിനു ചുറ്റും വിളക്കുകൾ കത്തിക്കും ബാബയുടെ കുതിര ശ്യാമവർണനെ നന്നായി അലങ്കരിച്ച് മുന്നിൽ നിർത്തും അപ്പോൾ താത്യാ പാട്ടിൽ ഒരു സംഘം ആളുകളുമായി വന്ന് ബാബയോട് തയ്യാറാവാൻ പറയും താത്താപ്പാട്ടിൽ വന്ന് ബാബയെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്നവരെ ബാബ ശാന്തനായി അവിടെ ഇരിക്കും താത്യ ബാബയെ മാമ എന്നാണ് വിളിക്കുക അവരുടെ ബന്ധം അത്രമാത്രം അടുത്തതായിരുന്നു ബാബ കഫ്നിധരിച്ച് സത്ക കൈയിലെടുത്ത് ചിലിയും പൈപ്പും പുക പുകയിലിയും എടുത്ത് ചുമലിൽ ഒരു വസ്ത്രവും ഇട്ട് തയ്യാറാവും അപ്പോൾ താത്യ സ്വർണവർണത്തിലുള്ള ഒരു വിശേഷപ്പെട്ട ഷാൾ ബാബയുടെ ദേഹത്തിൽ ഇട്ടു കൊടുക്കും അതിനുശേഷം ബാബ തന്റെ അടുത്തുള്ള വിറകുകെട്ട് വലതുകൾ കൊണ്ട് നീക്കി വെച്ച് കത്തിച്ചു വെച്ചിരുന്ന വിളക്ക് കൈ കൊണ്ട് കെടുത്തി ചാവടയ്ക്ക് പുറപ്പെടുന്നു എല്ലാ വാദ്യോപകരണങ്ങളും ചെണ്ട ബ്ലെൻ വേൻഡ് കുഴല് മൃദംഗം മുതലായ അവയുടെ പലതരം ധുനികൾ മുഴങ്ങുകയാണ് കരിമരുന്ന് പണികളെ കൊണ്ട് വർണോജ്ജ്വലമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു സ്ത്രീകളും പുരുഷന്മാരും സംഗീതോപകരണങ്ങളോടുകൂടി ബാബയുടെ ഭജന പാടിക്കൊണ്ട് നീങ്ങുന്നു ചിലർ ആനന്ദം കൊണ്ട് നൃത്തം വെക്കുന്നു ചിലർ കൊടികൂറുകളും മറ്റും പിടിക്കുന്നു ദൽദാരന്മാർ ബാബ നാമം വിളിച്ചു ഘോഷിക്കുന്നു ബാബ ഒതുക്കിന്മേൽ കാൽ വയ്ക്കുന്നതോടുകൂടി ബാബയുടെ ഇരുവശത്തും വെഞ്ചാമരം പിടിച്ചു നിന്ന് ബാബയെ വിശി കൊടുക്കുന്നു ഭക്തന്മാരുടെ കൈപിടിച്ചുകൊണ്ട് വെള്ള വിരിച്ച ബാധയിലൂടെ ബാബ മന്ദം മന്ദം നടക്കുന്നു താത്യ ഇടതും ഇടതു കൈയും മഹൽസാപതി വലതു കൈയും പിടിക്കുന്നു ബാപ്പു സാഹിബ് ജോ വെൺകൊറ്റകൂടെ പിടിക്കുന്നു ഈ വിധത്തിൽ അലങ്കരിക്കപ്പെട്ട ഈ വിധത്തിൽ ബാബ ചാവടിക്ക് എഴുന്നള്ളുന്നു പരിപൂർണമായി അലങ്കരിക്കപ്പെട്ട ശ്യാമകർണൻ എന്ന കുതിര വഴികാട്ടിയായി മുന്നിലും അതിനു പുറകെ സേവകന്മാരും വാദ്യക്കാരും ഭക്തന്മാരും മറ്റും നടക്കുന്നു സംഗീതോപകരണങ്ങളുടെ ശ്രുതിക്കനുസരിച്ച് ഹരിനാമവും സായി നാമവും മധുരമധുരമായി പാടുന്നു ഇങ്ങനെ ഘോഷയാത്ര ചാവടിയുടെ മൂല വരെ പോകുമ്പോഴേക്കും സർവ്വജനങ്ങളും അത്യന്തം തീരുന്നു മസ്ജിദിന്റെ ഒരു മൂലയ്ക്കെത്തുമ്പോൾ ബാബ ചാവടിക്ക് അഭിമുഖമായി നിൽക്കുന്നു അന്നേരം ഒരു അപൗമമായ പ്രഭാമണ്ഡലം ബാബയെ ആവരണം ചെയ്തതായി കാണാം ബാബയുടെ മുഖം പ്രഭാതസൂര്യനെ പോലെ വിളങ്ങുന്നുണ്ടാവും ബാബ വടക്കോട്ട് തിരിഞ്ഞ് ധ്യാനം നിരതനായി ആരെയോ വിളിക്കുന്ന മാതിരി നിൽക്കും ബാബ വലം കൈ മേലോട്ടും കീഴോട്ടും കുറച്ചു നേരം തുടർച്ചയായി വീശുമ്പോൾ എല്ലാ വാദ്യോപകരണങ്ങളും സ്വരം പൊഴിക്കും അന്നേരം കാക്കാ സാഹിബ് ദീക്ഷിത് ചുവന്ന കുങ്കുമം പുരണ്ട കുറെ പുഷ്പങ്ങൾ ഒരു തട്ടിൽ വെച്ചുകൊണ്ട് ഇടയ്ക്കിടെ ബാബയുടെ ദേഹത്ത് അർപ്പിക്കും അന്നേരം സംഗീതോപകരണങ്ങൾ വളരെ നന്നായി വായിക്കുന്നുണ്ടാവും ബാബ ശോഭ കൊണ്ട് തിളങ്ങിക്കൊണ്ടിരിക്കും എല്ലാവരും ആനന്ദത്തോടെ ഒരു ഈ പ്രഭാപൂരം കണ്ടാസ്വദിക്കും ഈ അവസരത്തിലെ ഈ അവസരത്തിലെ മഹാത്മ്യവും ഗാംഭീര്യവും വിവരിക്കാൻ വാക്കുകൾ ഉണ്ടാവില്ല ഇടയ്ക്ക് മഹൽ സാപാതി ദേവാവേശ കയറി നൃത്തം വെക്കുന്നുണ്ടാവും പക്ഷേ ബാബയുടെ ധ്യാനത്തിന് ഒരിളക്കവും വരുന്നില്ലെന്ന് കണ്ട് എല്ലാവരും അതിശയിച്ചു പോവും ഒരു റാന്തലുമായി താത്യപാട്ടിൽ ബാബയുടെ ഇടത് ഭാഗത്തും മഹൽസാബ് വലത് ഭാഗത്തും ബാബയുടെ ഉടുപ്പിന്റെ താൽ പിടിച്ചുകൊണ്ട് നടക്കും എന്തൊരു സുന്ദരമായ ഘോഷയാത്ര എന്തൊരു ഭക്തി പ്രകടനം ഇത് കാണാൻ സ്ത്രീകളും പുരുഷന്മാരും ധനികരും ദരിദ്രരും എല്ലാവരും തടിച്ചുകൂടും ബാബ വളരെ സാവധാനമേ നടക്കൂ ഭക്തന്മാർ പ്രേമാതര ഭക്തിയോടുകൂടി ഇടതുവശത്തുമായി അനുഗമിക്കുന്നു ഇങ്ങനെ ആനന്ദം നിറഞ്ഞു വഴിയുന്ന അന്തരീക്ഷത്തിൽ ഘോഷയാത്ര ചാവടിയിലേക്കെത്തുന്നു അന്നത്തെ കാഴ്ചകളും ആ കാലവും ഇന്ന് പോയി മറിഞ്ഞു ആർക്കും അത് ഇപ്പോഴോ മേലാലോ കാണാൻ കിട്ടില്ല എങ്കിലും ആ രംഗം മനസ്സിൽ വിഭാവനം ചെയ്ത് നമുക്ക് മനഃശാന്തിയും സമാധാനവും തേടാം ചാവടി ഒരു വെള്ള മേലാപ്പും കണ്ണാടികളും ദീപങ്ങളും കൊണ്ടലങ്കരിച്ചിരിക്കും അവിടെ എത്തുമ്പോൾ താത്യാ മുന്നിൽ പോയി ഒരാസനം ഒരുക്കി ഒരു കുഷ്യൻ വെച്ച് ചാരിയിരിക്കാൻ തയ്യാറാക്കും ബാബ അവിടെ ഇരിക്കുമ്പോൾ ഒരു നല്ല കോട്ട് ധരിക്കും അപ്പോൾ ഭക്തന്മാർ ബാബയെ പലതരത്തിലും ആരാധിക്കും അവർ ബാബയ്ക്ക് ഒരു കിരീടം ധരിപ്പിച്ച് മാല ചാർത്തി ചന്ദനം കൊണ്ട് വൈഷ്ണവന്മാരെ പോലെ മുഖോപ്പി തൊടുവിപ്പിച്ച് തൃപ്തിയാവോളം നോക്കിയിരിക്കും അവർ കിരീടം ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വെച്ച് ബാബ അതെടുത്ത് ദൂരേക്കറിയുമോ എന്ന് ഭയന്ന് പിടിച്ചുകൊണ്ട് നിൽക്കും ബാബ അവരുടെ ഹൃദയശുദ്ധി ശുദ്ധി അറിഞ്ഞ് ഇതെല്ലാം ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കാതെ വിനയത്തോടുകൂടിയിരിക്കും ഈ വക അലങ്കാരങ്ങളാൽ സായിബാബ അത്യധികം മനോഹരനായി തീരും നാനാസാഹേബ് നിമോൻകർ അലങ്കൃതവും മകുടത്തോടും അലക്കുകളോടും കൂടിയതുമായ ഒരു വെൺകൊറ്റ കൂടെ അദ്ദേഹത്തിന് പിടിച്ചു കൊടുക്കും ബാപ്പു സാഹേബ് ജോ ബാബയുടെ പാദങ്ങൾ കഴുകി അർക്കം കൊടുക്കുകയും ൈകളിൽ ചന്ദനം പൂശുകയും താമ്പൂലം കൊടുക്കുകയും ചെയ്യുമ്പോൾ ബാബ ആസനത്തിൽ തന്നെ ഇരിക്കുകയും താത്യയും മറ്റു ഭക്തന്മാരും ബാബയുടെ കാൽക്കൽ നമസ്കരിക്കുകയും ചെയ്യും ബാബ ആസനസ്ഥനായി കുഷ്യനിൽ ചാരിയിരിക്കുമ്പോൾ ഭക്തന്മാർ ചാമരം വീശി കൊടുക്കും ശ്യാമ ചിരിയും തയ്യാർ ചെയ്ത് താത്യക്ക് കൊടുക്കുമ്പോൾ താത്യ ഒരു പുക വലിച്ച് ബാബയ്ക്ക് കൊടുക്കും ബാബ ഒരു പുക വലിച്ച് മഹൽസാവതിക്ക് കൊടുക്കും ഇങ്ങനെ ഇത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കും ആ ചിലിയും അനുഗ്രഹീതമാണ് ആദ്യം അതിന് കുംഭകാരൻ ഒരു ചവിട്ട് മുതലായ മുതലായതേൽക്കുന്നു വെയിലും തീയിലും ചുടും ചൂടുന്നു ആ തപശ്ശര്യക്ക് ശേഷം അത് ബാബയുടെ കരങ്ങളുടെയും ചുണ്ടുകളുടെയും സ്പർശനമേൽക്കാൻ കഴിഞ്ഞിരിക്കുന്നു ഇതിന് ശേഷം ഭക്തന്മാർ ബാബയെ ഹാരമണിയിച്ച് വാസനാ ദ്രവ്യങ്ങളും വാസനിക്കാൻ പൂക്കളും അർപ്പിക്കുന്നു തികച്ചും നിസ്സംഗത്വത്തിന്റെ മൂർത്തി മൂർത്തിമൻ പ്രഭാവമായ ബാബയ്ക്ക് മാലയിലും ആഭരണങ്ങളും യാതൊരു ശ്രദ്ധയും ഇല്ലെങ്കിലും ഭക്തന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങി അവർ എന്തു ചെയ്യുന്നതും സ്വീകരിക്കുക മാത്രമാണ് ഒടുവിൽ വാദി സംഗീതത്തോടൊപ്പം എല്ലാ ചടങ്ങുകളോടും കൂടി ബാബു സാഹേബ് ജോഗ് ബാബയ്ക്ക് ആരതി കാണിക്കുന്നു ഈ ആരതിക്ക് ശേഷം ഭക്തന്മാർ ഓരോരുത്തരായി ബാബയെ നമസ്കരിച്ച് അനുവാദം വാങ്ങി മടങ്ങി പോകും താത്യ സാഹേബ് ചിലീം അന്തർ താത്യ സാഹേബ് ചിലീം അത്തർ പനിനീർ മുതലായവ കൊണ്ടുവ കൊണ്ട് പരിചരിച്ച് പോകാൻ ഒരുങ്ങിയാൽ ബാബ പറയും നിനക്ക് വേണമെങ്കിൽ പോകാം പക്ഷെ രാത്രിയിൽ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് എൻ്റെ കാര്യം അന്വേഷിക്കണം അങ്ങനെ ചെയ്താവളാം എന്ന് പറഞ്ഞ് താത്യ ചാവടി വിട്ട് വീട്ടിലേക്ക് പോകും പിന്നെ ബാബ തന്നെ വിരിപ്പ് തയ്യാറാക്കും അമ്പത് അറുപത് വെള്ളവിരികൾ മേൽക്കുമേൽ വിരിച്ചതിൽ ബാബ കിടന്ന് വിശ്രമിക്കും നമുക്കും ഈ അദ്ധ്യായം അവസാനിപ്പിച്ച് വിശ്രമം എടുക്കാം വായനക്കാർ നിത്യവും ഉറങ്ങുന്നതിന് മുമ്പായി സായി ബാബിയെയും ചാവടി ഘോഷയാത്രയും സ്മരിക്കണമെന്ന് അപേക്ഷിക്കുന്നു ശ്രീ സായിയെ നമുക്ക് ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നാഥായ നമഹ ശ്രീ സായി സജ്ജരം വായിക്കുകയും സായി സച്ചറിതം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മുപ്പത്തിയേഴാം അധ്യായം ശ്രീ സായിബാബയുടെ ത്രിപാദങ്ങളിൽ സമർപ്പിക്കുന്നു ഓ ശ്രീ സായി നാദായ നമ ലോകാ സമസ്ത സുഖിനോ ഭവന്തോ ജയ സായി രാ